യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന്റെ കാര്യത്തിൽ നേതൃതലത്തിൽ തീരുമാനമായതായി സൂചന. അഡ്വക്കേറ്റ് ഒ ജെ ജനീഷ് സംസ്ഥാന പ്രസിഡന്റായേക്കും. പ്രഖ്യാപനം ഉടനുണ്ടാകും. ഐ ഗ്രൂപ്പിന്റെ ശക്തമായ എതിർപ്പ് നിലനിൽക്കുന്നതിനിടയിൽ മറ്റ് ഗ്രൂപ്പുകൾ സമവായത്തിലെത്തുകയായിരുന്നു.
ലൈംഗികാരോപണത്തെ തുടർന്നുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിക്ക് ശേഷം യൂത്ത് കോൺഗ്രസിന് നാഥനില്ലാത്ത അവസ്ഥയാണ്. സമരങ്ങളെ അടക്കം ഇത് ബാധിക്കാൻ തുടങ്ങിയിട്ടും പ്രസിഡന്റിന്റെ കാര്യത്തിൽ സമവായത്തിൽ എത്താൻ നേതൃത്വത്തിന് കഴിഞ്ഞിരുന്നില്ല. ഗ്രൂപ്പുകൾ സമ്മർദ്ദം ശക്തമാക്കിയതോടെയാണ് അധ്യക്ഷനെ കണ്ടെത്തുന്നത് വഴിമുട്ടിയത്. ഇതിനിടയിൽ I group ഒഴികെ മറ്റ് ഗ്രൂപ്പുകൾ ഒറ്റപ്പേരിൽ എത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ തൃശൂർ ജില്ലാ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ഒ ജെ ജനീഷിനാണ് ഗ്രൂപ്പുകളുടെ പിന്തുണ. കെ സി വേണുഗോപാൽ പക്ഷത്താണ് ജനീഷ്. എ ഗ്രൂപ്പും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ജനീഷിനെ പ്രസിഡന്റാക്കുന്നതിൽ എതിർപ്പില്ലെന്ന നിലപാടിൽ എത്തിയിട്ടുണ്ട്. അതേസമയം അബിൻ വർക്കിക്കായി ഐ ഗ്രൂപ്പും രമേശ് ചെന്നിത്തലയും സമ്മർദ്ദം തുടരുകയാണ്. മറ്റ് ഗ്രൂപ്പുകൾ എല്ലാം സമവായത്തിൽ എത്തിയതിനാൽ ജനീഷ് തന്നെ പ്രസിഡന്റാകും എന്ന് ഏതാണ്ട് ഉറപ്പായി. പ്രസിഡന്റിനെ ഉടൻ പ്രഖ്യാപിക്കാനാണ് സാധ്യത. News bureau, Kannur.